നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് ജൂലൈ മാസമാണ്. ജൂലൈ മാസത്തിൻ്റെ പകുതിയോടുകൂടി ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിത നിലവാരത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ് പത്ത് നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് തുടക്കമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാറ്റങ്ങൾ വരും എന്ന് പറഞ്ഞിട്ട് മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല, ഇതുവരെയും പഴയ പടുതി തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളാവും നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജൂലൈ പകുതിയോടുകൂടി ഒരു മാറ്റം സംഭവിക്കുന്നു. പത്ത് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടാകുന്നത്. സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള സന്തോഷമുണ്ടാകും. ആ കഴിവുകൾ പല രീതിയിൽ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉന്നതിയിലേക്ക്, ഉയർച്ചയിലേക്ക്, നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാരുണ്ട്. പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ ഒരു സമയം ആത്മവിശ്വാസം ഗണ്യമായ തോതിൽ വർദ്ധിക്കുന്നതാണ്. ആ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ വിജയം നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുന്നതുമായിരിക്കും. നമുക്ക് ഏത് പ്രവൃത്തിയിലും ആത്മവിശ്വാസമാണ് വളരെയേറെ വേണ്ടുന്നത്. ആത്മവിശ്വാസം, വിശ്വാസമുണ്ടെങ്കിൽ ഏത് കാര്യത്തെ മലവരെ മറിക്കാൻ സാധിക്കും എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ ഇവിടെ ജൂലൈ പകുതിയോടുകൂടി പത്ത് നക്ഷത്രക്കാർക്ക് മാറ്റമുണ്ടാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഇനി ബാക്കിയുള്ള മാസങ്ങളിൽ ആ മാറ്റം നിങ്ങൾക്ക് ഓരോ പ്രവൃത്തികളിലും പ്രതിഫലിക്കുകയും ചെയ്യും. ആ ഭാഗ്യശാലികളായ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നിങ്ങളുടെ നക്ഷത്രവും ഉണ്ടോ എന്നുകൂടി നിങ്ങൾ നോക്കുക. അപ്പോൾ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി പറയാനുള്ളത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകൾക്ക് ജൂലൈ പകുതിയോടുകൂടി പ്രൊമോഷനൊക്കെയുള്ള സാധ്യത, ഉന്നത ജോലികൾ നേടിയെടുക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ഉയർന്ന പദവികൾ അലങ്കരിക്കാനുള്ള ഭാഗ്യവും വന്നു ചേരുകയാണ്. നിങ്ങളുടെ പ്രത്യേകത പറഞ്ഞാൽ ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളുള്ളവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തികളിൽ അതൊക്കെ പ്രതിഫലിക്കുകയും ചെയ്യും. എങ്കിലും അതിൽ നിന്നൊരു നേട്ടവും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആ നിങ്ങളുടെ ആ ഒരു സ്വഭാവം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉയർച്ചകൾ കീഴടക്കാനോ ഒന്നും സാധിക്കാതെ പോവുകയും ചെയ്തു. പക്ഷേ ജൂലൈ പകുതിക്ക് ശേഷമുള്ള സമയം നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരം വന്നു ചേരും. സ്വന്തം കഴിവ് കൊണ്ട് തന്നെ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ധൈര്യം വന്നു ചേരുന്നതാണ്. ഒരു പ്രത്യേക പവർ നിങ്ങളിലേക്ക് വന്നു ചേരും. തളരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു പവർ ദൈവാധീനത്താൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ് ജൂലൈ പകുതിയോടുകൂടി. നിങ്ങളുടെ, അതായത് പുണർ നക്ഷത്രക്കാരുടെ പ്രത്യേക ഒരു സ്വഭാവമാണ്, നല്ല രീതിയിലുള്ള ബുദ്ധിശക്തിയുണ്ട്, നേതൃത്വ പാഠം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകൾ കൂടിയാണ് പുണർ നക്ഷത്രക്കാർ. അപ്പോൾ അതിനനുസരിച്ചുള്ള ജോലികൾ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഭാഗ്യമൊന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല ഇതുവരെയുള്ള കാലമാണ് പറഞ്ഞത്. എങ്കിൽ ജൂലൈ പകുതിയോട് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള സ്ഥാനമാനങ്ങൾ കൂടി ലഭിക്കുകയാണ്.
അടുത്ത നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ജൂലൈ പകുതിയോടുകൂടി നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ശക്തരാകുകയാണ്. നിങ്ങൾ ശക്തരാകുന്നതിൻ്റെ ഫലമായി നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആ ഒരു ശക്തിയുടേതായ കാര്യങ്ങൾ ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഒരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. പ്രതിസന്ധികളൊക്കെയും നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ അകന്നു പോകുന്ന സമയമാണ്. ദൈവാധീനം ധാരാളമായിട്ടുള്ള സമയം കൂടിയാണ്. ഒരു പരിവർത്തനത്തിൻ്റെ സമയമെന്ന് വിശേഷിപ്പിക്കാം ജൂലൈ പകുതിയോടുകൂടി. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും സ്വയമേ മാറിപ്പോകുന്നതാണ്. ദൈവാധീനമുണ്ട്. നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി വീണ്ടും മുന്നോട്ട് പോകുക. ദൈവാധീനത്താൽ എല്ലാവിധ പ്രതിസന്ധികളും ജൂലൈ പകുതിയോടെ നിങ്ങളെ വിട്ട് അകലുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. നല്ല രീതിയിലുള്ള ബുദ്ധിശക്തി ഉള്ളവരാണ് മകയിരം നക്ഷത്രക്കാർ. പക്ഷേ അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ, വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന പോലെ വിനിയോഗിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പല മേഖലയിലും തഴയപ്പെട്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറുന്നതാണ്. ഇനി ജീവിതത്തിൽ ഒരു ഉയർച്ചയുടെ, ഒരു മാറ്റത്തിൻ്റെ സമയം കൂടി ജൂലൈ പകുതിയോടുകൂടി വന്നു ചേരുന്നതാണ്. വളരെയധികം ബുദ്ധിശക്തി, ഏത് കാര്യത്തെയും അന്വേഷിച്ച് കണ്ടെത്താൻ, ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ആൻസർ പല രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ, ഏത് കാര്യത്തിനും സംശയമുള്ളവരാണ്. സംശയമെന്ന് പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതിന് സംശയമുള്ള ഒരു വിദ്യാർത്ഥിയാണ് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തെ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയാറില്ലേ? എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് വളരെയധികം സംശയങ്ങളാണ്. ഏത് കാര്യം കണ്ടുപിടിച്ചാലും അതിൻ്റെ അങ്ങേ അറ്റം വരെ ആ സംശയം തീർക്കാനായി നിങ്ങൾ കടന്നു ചെല്ലാറുണ്ട്. അതൊക്കെയാണ് ഒരു നല്ല രീതിയിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിദ്യ കൊണ്ട് നേട്ടം കൊയ്യാൻ സാധിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഉപാധിയായി പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടരായ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മേന്മയൊന്നും ഇതുവരെ ലഭിക്കാതെ പോയിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞു. നമുക്ക് അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ മതിയാകൂ എന്ന് പറയാറില്ലേ? അതേപോലെ ഇനി ഇവിടെ ദൈവാധീനത്താൽ വളരെയധികം മാറ്റങ്ങളാണ് ഇനി അനുഭവത്തിൽ വരാൻ പോകുന്നത്. ജൂലൈ പകുതിയോടുകൂടി കണ്ടറിഞ്ഞുകൊള്ളൂ. വളരെ നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, തൊഴിലൊക്കെ നിങ്ങളെ വിളിച്ച് തരുന്ന രീതിയിലേക്കുള്ള ഉയർച്ചയിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കലാപരമായി നല്ല കഴിവുള്ളവരാണ്. കല കൊണ്ട് നേട്ടം കൊയ്യാൻ കഴിവുള്ളവരാണ്. എഴുത്ത്, പാട്ട്, വരയ്ക്കുന്നത്, ചിത്രരചന, ഇതൊക്കെ വളരെയധികം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരെയെങ്കിലും ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും. അത് പുരുഷനായാലും സ്ത്രീയായാലും രോഹിണി നക്ഷത്രക്കാർക്ക് അതൊന്ന് പൊടിതട്ടിയെടുക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കണം. എന്നാലും ചില സമയങ്ങളിൽ അവസരങ്ങൾ ലഭിക്കാതെ ആകെ ഒരു ഡള്ളായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി അത് മാറുകയാണ്. സ്വഭാവം കൊണ്ട് മറ്റുള്ളവരുടെ ആകർഷണത്വം നേടിയെടുക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ നല്ല രീതിയിൽ സംസാരിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ പമ്മി നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഉള്ള നക്ഷത്രമല്ല നിങ്ങൾ. എല്ലാ രീതിയിലും മുന്നോട്ട് വരേണ്ട നക്ഷത്രമാണ്, പുറകോട്ടല്ല പോകേണ്ടത്. സംസാരം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനോ അതേപോലെ ടീച്ചിങ് മേഖലയിലൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നൊരു നക്ഷത്രം കൂടിയാണ് രോഹിണി. സൗന്ദര്യം ധാരാളമായി ഉള്ളവരാണ് രോഹിണി നക്ഷത്രക്കാരായ ആളുകൾ. കണ്ണുകൾ വളരെയധികം പ്രത്യേകതയുള്ളതാണ്. ആ കണ്ണുകൾ കൊണ്ട് നോക്കുന്ന കാര്യങ്ങളെയൊക്കെ വശ്യത കൊടുക്കുക അല്ലെങ്കിൽ വശീകരിച്ചെടുക്കാൻ സാധ്യമായ നയനങ്ങളാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തെയും മനസ്സിലാഗ്രഹിച്ചാൽ, ഒരു സ്വന്തം ഒരു വലിയൊരു ഗൃഹം കാണുന്നു, അതുപോലെ ഒരെണ്ണം എനിക്ക് സ്വന്തമാക്കണമെന്ന് മനസ്സിൽ വിചാരിച്ച വർഷങ്ങൾക്ക് ഉള്ളിൽ തന്നെ അത് നേടിയെടുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു ദൃഷ്ടി കൂടി, അങ്ങനെയുള്ളൊരു ശക്തി കൂടി ഭഗവാൻ ജന്മന നിങ്ങളിലേക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടരാണ് നിങ്ങൾ. കലാപരമായി നല്ല കഴിവുള്ളവരാണ്. ഇനിയെങ്കിലും പാടാനോ വരയ്ക്കാനോ ഈ കഥകൾ എഴുത കവിതകളൊക്കെ എഴുതാനൊക്കെ കഴിവുള്ളവരാണെങ്കിൽ ഇനി അതൊക്കെ ഒന്ന് പുറത്തെടുക്കാൻ കൂടി ശ്രമിക്കണം. കാരണം അത് വ്യക്തമാക്കി തരാം. ചില ആളുകൾക്ക് ചില മേഖലകളിലൂടെ ആയിരിക്കും പത്ത് പേരറിയുക, അല്ലെങ്കിൽ ഒരു അംഗീകാരം മികവൊക്കെ വന്നു ചേരുക. അപ്പോൾ നമ്മൾ അതിനെ പൊടിതട്ടിയെടുത്താൽ മാത്രമേ നാല് പേരറിയുന്ന രീതിയിലേക്ക് നമ്മൾക്ക് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ കലാപരമായ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളൊക്കെ പുറത്തെടുക്കൂ. ഇനി ലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വരവിനെ ലോകം കാത്തിരിക്കുന്നു എന്ന് പറയാറില്ല. അതേപോലെ ഒരു സമയം കൂടിയാണ് ജൂലൈ പകുതിയോടുകൂടി തുടങ്ങുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. നല്ല സ്വഭാവത്തിനുടമകളാണ്. എങ്കിലും പെട്ടെന്ന് കോപം വരുന്ന ഒരു സ്വഭാവമുണ്ട്. കോപം വരുമ്പോൾ കണ്ണും മൂക്കും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരാറുണ്ട്. എങ്കിലും പ്രിയപ്പെട്ടവരെ വളരെയേറെ സ്നേഹത്തോടെ കരുതലോടുകൂടി ചേർത്ത് നിർത്തുന്ന ഇക്കൂട്ടർക്ക് പല സമയങ്ങളിലും ആരും തുണയായി ഇല്ലാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജൂലൈ പകുതിയോടുകൂടി മാറ്റത്തിൻ്റെ സമയമാണ്. അംഗീകാരം നേടിയ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. വിവേകം ധാരാളമായുള്ള കൂട്ടരാണ്. ഏത് ശരി ഏത് തെറ്റ് എന്ന് യുക്തിപൂർവ്വം ചിന്തിക്കാനുള്ള ഒരു കഴിവ് ജന്മനാ തന്നെ നിങ്ങളിലേക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് പൊടിതട്ടിയെടുത്ത് നല്ല രീതിയിലേക്ക് ജീവിത നിലവാരത്തെ ഉയർത്തിയെടുക്കാൻ കൂടി ജൂലൈ പകുതിയോടുകൂടി നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അനിഴമാണ് അടുത്ത നക്ഷത്രം. വളരെയധികം കഠിനമായി അധ്വാനിക്കുന്ന കഠിനാധ്വാനികളാണ് ഇവർ. അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഫലം ലഭിക്കുന്നില്ല. എന്നാൽ ഫലേച്ഛയില്ലാതെ കൂടിയാണ് നിങ്ങൾ അധ്വാനിക്കുന്നത്. അധ്വാനിക്കും, പക്ഷേ എനിക്ക് ഫലം കിട്ടണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ആരിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കുന്ന സ്വഭാവമൊന്നുമുള്ള കൂട്ടരല്ല. ഇവിടെ ദൈവാധീനം ധാരാളമായി ഉള്ളതിനാൽ തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ടതായ ഗുണാനുഭവങ്ങൾ ഇനി എത്തിച്ചേരാൻ പോവുകയാണ്. പ്രതിസന്ധികൾ പരമാവധി ഒഴിഞ്ഞു പോകുന്ന സമയം കൂടിയാണ് ഈ ജൂലൈ പകുതിയോടുകൂടി. കഠിനമായി അധ്വാനിക്കുന്ന ലക്ഷ്യബോധമുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ് അനിഴം നക്ഷത്രക്കാർ. അപ്പോൾ ഇനി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സമയം കൂടിയാണ് ജൂലൈ പകുതിയോടെ ആരംഭമാകുന്നത്. വിശാഖമാണ് അടുത്ത നക്ഷത്രം. സൗഹൃദ മനോഭാവമുള്ള, ഏത് ആളുകളോടും സൗഹൃദമായി സംസാരിച്ച് മനസ്സിനെ കീഴ്പ്പെടുത്താനും മനസ്സിൻ്റെ മുറിവുകളെ ഉണർ അതിനെ ഇല്ലാതാക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ജന്മനാ തന്നെ നൽകിയിട്ടുണ്ട്. അതായത് വിശാഖ നക്ഷത്രക്കാരായ ആളുകളോട് നമ്മളുടെ വേദനകളുമായി നമ്മൾ ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നൊരു തണുപ്പ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മുടെ വിഷമങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നതായൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഭാഷണം നടത്താനൊക്കെ സാധിക്കുന്ന നക്ഷത്രക്കാർ കൂടിയാണ് വിശാഖം നക്ഷത്രക്കാർ. ഇവിടെ ഒരു മാറ്റത്തിൻ്റെ സമയം നിങ്ങൾക്കും വന്നു ചേരുകയാണ്. കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ കുടുംബ സ്നേഹമൊക്കെ വളരെയധികം വെച്ച് പുലർത്തുന്ന നിങ്ങൾക്ക് ഇനിയാണ് ഭാഗ്യത്തിൻ്റെ സുദിനം ആരംഭമാകുന്നത്.
അടുത്ത നക്ഷത്രം ചോതിയാണ്. ജീവിതത്തെ വളരെയധികം വാശിയോടും കാണുന്നൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. എങ്കിലും ആ വാശി ചില സമയങ്ങളിലാകെ തണുത്തുറഞ്ഞു പോകാറുമുണ്ട്. എങ്കിൽ ഇനി ഓർത്തുകൊള്ളൂ, ജൂലൈ പകുതിയോടുകൂടി ആ നഷ്ടപ്പെട്ട വാശി നേടിയെടുക്കണമെന്ന ആഗ്രഹം ഇതൊക്കെയും ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയമാണ്. ദൃഢനിശ്ചയത്തോടു കൂടി ഇനി മുന്നോട്ട് പോവുക വേണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം നമ്മളെ തേടി എത്തുകയുള്ളൂ, അല്ലെങ്കിൽ ആ വിജയത്തെ കൈപ്പിടിയിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു ബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. ജൂലൈ പകുതിയോടുകൂടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയമാണ് ജൂലൈ പകുതിയോടുകൂടി തുടങ്ങുന്നത്. ചില സമയങ്ങളിൽ പ്രതിസന്ധികൾ വന്നാൽ ഒരു അടി അടിപതറിപ്പോയൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇനി ദൈവാധീനത്താൽ മാറുന്നതാണ്. ഫാഷൻ ഡിസൈനിങ് മേഖലയിലൊക്കെ നല്ല രീതിയിൽ പ്രാവീണ്യമുള്ള നിങ്ങൾക്ക് ആ കോഴ്സൊക്കെ ചെയ്യുകയാണെങ്കിലും നല്ലതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ഇച്ചിരി ഫാഷനിലൊക്കെ നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടർ കൂടിയാണ്. അപ്പോൾ ഡിസൈനിങ് മേഖലയൊക്കെ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ അതിലൊക്കെ ജോലി ലഭിക്കുകയാണെങ്കിലും നിങ്ങളത് പോകാനായിട്ടൊക്കെ ശ്രമിക്കണം. പല രീതിയിൽ കീർത്തി ഏറാൻ അല്ലെങ്കിൽ കീർത്തി കേൾക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു മേഖലയിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ശോഭിക്കാനും നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് തെളിയിക്കാനൊക്കെയുള്ള അവസരവും ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. നല്ല രീതിയിൽ ഐശ്വര്യം, ബുദ്ധിശക്തി ഇതൊക്കെ ഉള്ളൊരു കൂട്ടരാണ് അത്ത നക്ഷത്രക്കാർ. എന്നാൽ പോലും ചില സമയങ്ങളിൽ ഐശ്വര്യം അങ്ങോട്ട് ജീവിതത്തിൽ ദൃശ്യമാകാത്ത അവസ്ഥകൾ, അതായത് ക്ഷയിച്ചു പോയൊരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ജൂലൈ പകുതിയോടുകൂടി അതിനുള്ള മാറ്റം ഉണ്ടാവുകയാണ്. കഴിവുകൾ അല്ലെങ്കിൽ മികവ് പുലർത്താനുള്ള ഭാഗ്യം ഇതൊക്കെ ദൈവാധീനത്താൽ നിങ്ങളെ തേടി എത്തുന്നവരാണ്, എത്തുകയാണ്. ഏത് മേഖലയിലും ശോഭിക്കാനുള്ളൊരു കഴിവുണ്ട്. അതേപോലെ സെൻട്രൽ ഓഫ് അട്രാക്ഷൻ എന്ന് പറയാറുണ്ട്. ഏത് കാര്യത്തിൽ ചെന്നാലും അവിടുത്തെ അട്രാക്ഷനായി മാറാനുള്ളൊരു കഴിവുണ്ട്, മറ്റുള്ളവരുടെ ആ ഒരു അട്രാക്ഷൻ നേടിയെടുക്കാൻ. പക്ഷേ ഇത് പലപ്പോഴും നിങ്ങൾക്ക് തുണയുമായിട്ടുണ്ട്, വിനയുമായിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്നു പറയുന്നത് പലപ്പോഴും വിനയായി മാറിയ അവസ്ഥ വരെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള സമയം ദൈവാധീനത്താൽ വിനകളൊക്കെ മാറുകയാണ്, അശുഭങ്ങളൊക്കെ മാറി ശുഭമാകുന്ന സമയമാണ്. വിദ്യ കൊണ്ട് അല്ലെങ്കിൽ വിദ്യാസമ്പത്താണ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. വിദ്യ കൊണ്ട് നേട്ടം കൊയ്യാനുള്ള ഭാഗ്യം ജന്മനാ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ സാമൂഹ്യപരമായി അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാൻ, പൊളിറ്റീഷ്യനൊക്കെ അതായത് രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത്തം നക്ഷത്രമാണെങ്കിൽ വളരെയേറെ ശോഭിക്കാനൊക്കെ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പത്ത് നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ പകുതിയോടുകൂടി വളരെയധികം മാറ്റത്തിൻ്റെ സമയമാണ് ആരംഭമാകുന്നത്. ദൈവാധീനം ധാരാളമായിട്ട് ഉള്ള ഒരു സമയം കൂടിയാണ്. എങ്കിലും നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി വേണം ഇനിയും മുന്നോട്ട് പോകുവാനായിട്ട്.